അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല കളറ് ടീമാണ്. ഇവർ ഇന്നലെ കൊല്ലം ജില്ലയിൽ ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയതാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇവിടുന്ന് കയറ്റി വിട്ട് രാത്രി അവർക്ക് അവിടെ കിട്ടീന്. ഇതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൈവേ ഡെലിവറി എക്സ്ട്രാ ചാർജ് വരും കേട്ടോ. അപ്പോൾ നല്ല കളർ ടീമാണ്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്ന ലൈനേജ് ടീമുണ്ട്. ഇന്നലെ മിനിയാന്നൊക്കെ നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ലൈനേജ് ടീമിൻ്റെ അവരൊക്കെ മുട്ട മിക്സായിട്ട് വെക്കണം. അതുപോലെ വൈറ്റിൽ റെഡ് വരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ലൈനേജ് പുള്ളി എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളതാണിത് ഈ കുഞ്ഞുങ്ങൾ കാണുന്നത്. എല്ലാം അറിയണവർക്കറിയാൻ പറ്റും, കാരണം നല്ല കളറ് കുഞ്ഞുങ്ങളാണ്. നേക്കടും വരുന്നുണ്ട്, ഒക്കെ മിക്സ് ആയിട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഓരോന്നും ഓരോ റേറ്റാണ് വരിക. ഇത് പിന്നെ നമ്മൾ മൊത്തത്തിൽ ചെയ്തായതുകൊണ്ട് ഇത് 1300 റുപ്യയായിട്ട് കൊടുത്തതാണ്. 1300 ഇതിന് വന്നത്. 12 കുഞ്ഞുങ്ങളുണ്ട്. ഉണ്ടല്ലേ, നല്ല കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെടുക. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ ഐറ്റംസ് കോഴികളെ ഇനി കൂടുതലായിട്ട് ഇങ്ങനെ വരും ഇതുപോലെയുള്ള വീഡിയോകൾ. അതുപോലെ നമ്മളെ ഷെഡിൻ്റെ വീഡിയോ ഒക്കെ വരാനുണ്ട്. ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ അട വെക്കണതും എല്ലാ ഐറ്റംസും ഓരോ ആളുകൾ പുതിയതായിട്ട് തുടങ്ങുമ്പോൾ നമ്മളവിടെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യുക, ഷെഡിൻ്റെ വീഡിയോ ഉണ്ടോ, ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ്. ഫോട്ടോ നമ്മൾ കാര്യമായിട്ട് ഷെഡിൻ്റെ ഒന്നും എടുത്തില്ല. നമ്മൾ ഇതേമാതിരി കോഴിൻ്റെ അട വെച്ച് വിരിയണ സമയത്ത് എടുക്കും, പെട്ടെന്ന് ഇതാക്കണ ഒരു ഇതാണ്, സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഷെഡിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ കാണിക്കണ്ടേ എങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് അത് ഉപകാരപ്പെടും. അതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരേ സമയം അട വെക്കാൻ 48 കള്ളിയായിട്ടുള്ള കൂടാണ്. അപ്പോൾ ഓരോ സെറ്റ് അടാകുമ്പോൾ അതിലിങ്ങനെ കയറ്റി വെക്കുക ചെയ്യുക. ഓരോന്നും ഓരോ മാതിരി ഇങ്ങനെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വിട്ടുതരുന്നുണ്ട്. അതുപോലെ രാത്രിയാകുമ്പോൾ കയറി നിൽക്കാൻ ഓൽക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഉയരത്ത് കയറി നിൽക്കാനാണ്. അപ്പോൾ അതിനൊരു സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വല്ലാ വൈകാതെ തന്നെ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്ന കോഴി കുഞ്ഞുങ്ങളാണ്. പിന്നെന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള കൊടുക്കാൻ കഴിയുള്ളൂ, തോനെ കൊടുക്കാനില്ല. കാരണം എന്താ വെച്ചാൽ അട വെച്ച് തന്നെ ഇരിക്കണതുകൊണ്ട്. മറ്റേ നമ്മൾ ഇൻക്യുബേറ്ററിലൊക്കെ കയറ്റി വെക്കുകയാണെങ്കിൽ 100 മുട്ടൊക്കെ വെച്ച് വിരിയിക്കുക, ഒരു കോഴിക്ക് തന്നെ 20ഉം 30ഉം കുഞ്ഞുങ്ങളെ ഇട്ടുകണ്ട് ഇതാ കൊടുക്കാനുള്ളതാണ് അട വെച്ച് വിരിഞ്ഞാന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കൊടുക്കണ കണ്ടിന്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യില്ല. ഫുള്ള് നമ്മളെ വീഡിയോ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഓരോന്നും അട വെച്ച് വിരിയിക്കണ തന്നെ 30-40 ഒരേ സമയം അടയിലുണ്ടാവും. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ഉഷാറുള്ള, നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊത്തിയെടുക്കണേ. ഇതൊക്കെ നല്ല നമ്മളായിട്ട് അത്രയും ഫുഡ് കൊടുത്ത് നല്ല ലെവലാക്കി എടുക്കണതാണ്. ആ സ്ഥാനത്ത് നമ്മൾ പുറത്ത് വിടാഞ്ഞാൽ അത്ര ഇണക്കം കിട്ടില്ല, നമ്മൾ തീരെ ബന്ധമില്ലെങ്കിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.